അടിച്ചിട്ടുണ്ട്, അടി. മീനെടുത്തിട്ടാ അടിച്ച്. ഒന്ന് പൊക്കിക്കടാ. നല്ല സൈസ് സാധനം കേട്ടാ കയറിയില്ലേ. ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത് നമ്മളെ വടമുക്ക് തുറാണം ബണ്ടുമ്മലാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല മഴയും. ഡ്രാഗ് കുറച്ച് ലൂസായിരുന്നു കേട്ടോ. സാധനം അത്യാവശ്യം സൈസുള്ള സാധനം. ഡ്രാഗ് ഇന്നലെ എറിഞ്ഞിട്ടേ ലൂസാക്കി വെച്ചിക്കാ. സാധനം സൈസ് ആണ് കേട്ടോ. കയറില്ലേ, നമ്മുടെ ബൈറ്റ് കിങ്ങിന്റെ കില്ലർ ഫ്രോഗിൽ കയറിയുള്ളതാണ്. കയറിയ സാധനം കേട്ടോ. ബൈറ്റ് കിങ്ങിന്റെ കില്ലർ ഫ്രോഗ്. അടിച്ച് അടുത്ത് കയറിയിട്ടുണ്ട്. ഫ്രോഗിയുടെ സിംഗിലാണ് കയറിയത് കേട്ടോ. നല്ല ഫൈൻഡ്. ഇതിപ്പോൾ കയറിയത് ഫ്രോഗിയുടെ സിംഗിൽ.
രാഹുൽജി അവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരുത്തനെ ഇവിടെ നിൽക്കുന്നുണ്ട്, ചെപ്പു. അടുത്ത മഴ. നല്ല മഴയാണ്. മൂന്നെണ്ണം അതവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കയറിന്ന്. അങ്ങനെ മഴയൊക്കെ മാറിയപ്പോൾ നമ്മൾ വീണ്ടും നമ്മളെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടാ. പിന്നെ നല്ല മഴയായ കാരണം കുറേ സ്ട്രൈക്കും കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളെ കൂട്ടുകാർക്കായാലും നല്ല മീൻ കയറിയിട്ടുണ്ട്, അത്യാവശ്യത്തിന് മീനും കയറിയിട്ടുണ്ട്. അടിച്ചിട്ടുണ്ട്, അടി. മീനെടുത്തിട്ടാ ചാടിയത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു സാധനം കയറിയിട്ടുണ്ട്. മീനെടുത്തിട്ട് നല്ലൊരു ഹൈറ്റിലാണ് ചാടിയിട്ടാണ്. ഞാൻ വിചാരിച്ചു മീൻ പോയിന്ന്. ഫ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈയിൽ തന്നെ കയറിയിട്ടാ. നല്ല ഹുക്കായിണ്ടായിരുന്നു, അതാണ് ചാടിയിട്ടും സാധനം പോവായിരുന്നു. അടിച്ചേതാ ഫ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈയിൽ കേട്ടാ. നല്ല ഹുക്കപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഊരിയെടുക്കാൻ കുറച്ച് പാടായിരുന്നു ഫ്രോഗ്.
മൂന്നാമത്തെ കയറിയിട്ടുണ്ട് ഇപ്പം ഇന്നത്തെ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരന് കയറിയിട്ടുണ്ട്, പ്രശാന്തിന്. പ്രശാന്ത് ഒന്ന് പൊക്കിക്കടാ. നല്ല സൈസ് ആണ് കേട്ടാ കയറിയില്ലേ. Okay okay okay. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ മറക്കാണ്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.